ഹലോ, പ്ലാന്റ്സ് ആൻഡ് പോട്ട്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളൊരു അടിപൊളി സെയിൽ പോസ്റ്റ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ അതിന് മുമ്പ് പറഞ്ഞോട്ടെ. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കുറച്ചധികം സ്റ്റോക്ക് നമുക്ക് വന്നിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ വീഡിയോ അല്ല ഇന്ന് ചെയ്യണത്. ചില്ലി വെറൈറ്റീസ് കുറേ നാളായി കുറേ പേര് ചോദിക്കുന്നു. അപ്പോൾ ചില്ലിയുടെ അഫോർഡബിൾ റേറ്റിലുള്ള കോംബോ ആയിട്ടും അല്ലാതെ നമ്മൾ അഞ്ച് വെറൈറ്റീസ് കൊണ്ടുവന്നിട്ടുണ്ട്. അത് ചെറിയ പ്ലാന്റ്സുകളാണ് കേട്ടോ. അതിൻ്റെ സെയിൽ വീഡിയോ ആണ് നമ്മൾ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ടും കാണണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ പ്ലാന്റ്സുകൾ ആവശ്യമുള്ളവർക്കായിട്ട് വാട്സപ്പ് നമ്പർ സ്ക്രീനിലുണ്ടാകും, അതിൽ കോൺടാക്ട് ചെയ്യുക. മെസ്സേജസ് തന്നെ ചെയ്യാനായിട്ട് ശ്രമിക്കുക. കോളുകൾ പരമാവധി ഒഴിവാക്കുക. നമുക്ക് പ്ലാന്റ്സുകൾ സ്റ്റോക്കിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അടുത്ത ആഴ്ച ചൊവ്വാഴ്ച എലക്ഷൻ പ്രമാണിച്ച് അവധിയാണ്. അപ്പോൾ നമ്മൾ ബുധനും വ്യാഴവുമായിട്ടായിരിക്കും അടുത്ത ആഴ്ച നമുക്ക് ആകെ കൊറിയർ ചെയ്യാനായിട്ട് പറ്റാം. ബുധനാഴ്ചയും വ്യാഴാഴ്ചയും മാത്രം. അതിനുശേഷം വരുന്ന ഓർഡേഴ്സ് നമ്മൾ അത് കഴിഞ്ഞിട്ട് വരുന്ന ആഴ്ചയിലേക്കായിരിക്കും ഫിനിഷ് ചെയ്യുന്നത് കേട്ടോ. അത് ഞാൻ എടുത്ത് പറയുവാണ്, കാരണം അങ്ങനെ ഒരു അവധി ഇട ദിവസം വരുമ്പോൾ ഇതിപ്പോൾ നമ്മൾ തിങ്കളാഴ്ച അയച്ചാലും ചൊവ്വ കഴിഞ്ഞിട്ട് ബുധനേ കിട്ടുള്ളൂ. അപ്പോൾ ഈ വന്ന് കെട്ടിക്കിടക്കുന്ന സാധനങ്ങളുടെ ഒപ്പം നമ്മുടെ പ്ലാന്റ്സുകളെ ലൈവ് പ്ലാന്റ്സ് ആയതുകൊണ്ട് ഈ വർക്കിംഗ് ഡേയ്സിൽ ഇടയിൽ ഒരു ദിവസം അവധി വന്നാൽ കൂടി അത് ബുദ്ധിമുട്ടാവും. അപ്പോൾ അതുകൊണ്ട് ഞാൻ അടുത്ത ആഴ്ച ബുധനും വ്യാഴമായിരിക്കും കൊറിയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം ആദ്യം വരുന്ന ഓർഡർ കണക്കാക്കി നെക്സ്റ്റ് വീക്കിൽ ബുധനും വ്യാഴമായിരിക്കും. അത് കഴിഞ്ഞിട്ട് വരുന്നത് അത് കഴിഞ്ഞിട്ട് വരുന്നത് തിങ്കളാഴ്ച ആയിരിക്കും കംപ്ലീറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സെയിൽ വീഡിയോ ആണ്, ചില്ലി വെറൈറ്റീസിൻ്റെ ആണ്. അതുപോലെ തന്നെ ഇതാണ്ടോ നമുക്ക് ഒത്തിരി വെറൈറ്റി പ്ലാന്റുകൾ ഇതാണ്ടോ സ്റ്റോക്കിൽ വന്നിരിപ്പുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒന്ന് സെയിൽ പോസ്റ്റ് അല്ല കേട്ടോ ഇന്ന് നമ്മൾ ചെയ്യണത്. ഒരുപാട് പ്ലാന്റുകളുണ്ട്. ഇത് കഴിഞ്ഞിട്ട് ഞാൻ തന്നേക്കുന്നതുണ്ടോ, ഇത് നമ്മുടെ മൾട്ടി ആണ് കേട്ടോ, മൾട്ടി ഗ്രാഫ്റ്റ് ആണ്. ഇതിലിതാ മുരയമ്മ എന്ന് പറഞ്ഞ വെറൈറ്റി ആണ് കേട്ടോ ഇതിപ്പോൾ മൾട്ടിയിൽ ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതാ ഇത് നമ്മുടെ അധർണ കേട്ടോ, അധർണയുടെ പ്ലാന്റും കൂടിയൊക്കെ ചേർത്തിട്ടുള്ള ഒരു അടിപൊളി നല്ലൊരു സൈസ് മൾട്ടിയാണ് കേട്ടോ ഇത്. അങ്ങനെ ഇതിപ്പോൾ സോൾഡ് ഔട്ട് ആയിട്ടിരിക്കുന്ന പ്ലാന്റാണ് കേട്ടോ. അതും കൂടി പറഞ്ഞോട്ടെ, ആരും ചോദിക്കില്ലേ. കാരണം നല്ല ടോപ്പ് മൂന്ന് കളേഴ്സ് കേട്ടോ, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മൂന്ന് കളേഴ്സ്. അതിൽ ഈ ഒരു പ്ലാന്റ് ഇത് വരുമ്പോൾ തന്നെ അത്യാവശ്യം നല്ല കളർ വന്നു. അതിനൊപ്പം നമ്മുടെ അധർണ അറിയാലോ എല്ലാവർക്കും, അധർണ വന്ന് അത് മൾട്ടി കളർ വന്നു. വൈറ്റും കൂടി ആകുമ്പോൾ നല്ല രസമായിട്ടുള്ള പ്ലാന്റാണ്. അപ്പോൾ അത് ഒരുപാട് പ്ലാന്റ്സ് ഉണ്ട്. ഇതിൻ്റെ സെയിൽ പോസ്റ്റ് ചെയ്യുന്ന ഉടനെ തന്നെ തന്നേക്കാം, എല്ലാവരും വെയിറ്റ് ചെയ്യുക. സക്കൂരുടെ ഒക്കെ നല്ല അടിപൊളി കവർ സൈസിലുള്ള പ്ലാന്റ്സുകളൊക്കെ വന്നിട്ടുണ്ട്. എല്ലാ അഫോർഡബിൾ റേറ്റിൽ തന്നേക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ചില്ലി വെറൈറ്റീസ് ഏതൊക്കെയാണെന്ന് കാണാം. സൈസൊക്കെ വ്യക്തമായിട്ട് വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അത് കണ്ട് ഇഷ്ടപ്പെട്ടവർ മാത്രം പ്ലാന്റ്സുകൾ ഓർഡർ ചെയ്യുക കേട്ടോ.
അപ്പോൾ ഇതാ ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ ഫസ്റ്റ് പ്ലാന്റ് തന്നെ വരുന്നത് നമ്മൾ കാണിക്കുന്ന അഞ്ച് ചില്ലികളുടെ വെറൈറ്റീസാണ്, ചില്ലി വെറൈറ്റീസ്. അതിൽ ഫസ്റ്റ് പ്ലാന്റ് തന്നെ വരുന്നത് ചില്ലി വൈറ്റ് ആണ്. എല്ലാം സ്ക്വയർ പോട്ടുകളിലാണ് വന്നിരിക്കുന്നത്. അത് നമ്മൾ ഏകദേശം ഒരു മൂന്ന് മൂന്നര ആഴ്ച നാലാഴ്ചയോളം കയ്യിൽ വെച്ച് ആദ്യത്തെ ഇലകളെല്ലാം ഷെഡ് ചെയ്ത് പോയി രണ്ടാമത്തെ ഇലകൾ വന്നതിന് ശേഷമാണ് നമ്മൾ ഈ സെയിൽ പോസ്റ്റ് ചെയ്യുന്നത്. അത്യാവശ്യം മാർക്കറ്റിൽ ഡിമാൻഡഡ് ആയിട്ടുള്ള ഐറ്റം തന്നെയാണ് ചില്ലി വൈറ്റ്. അപ്പോൾ ചില്ലി വൈറ്റിൻ്റെ പ്ലാന്റാണ് ഞാൻ ഫസ്റ്റ് തന്നെ കാണിക്കുന്നത്. അപ്പോൾ പ്ലാന്റുകൾ പല സൈസിലാണ് കേട്ടോ, ഇന്നൊരു സൈസിലായിരിക്കത്തില്ല, ഓരോന്നും ഒന്നിനൊന്ന് ബെറ്റർ ആയിട്ടുള്ള ചെടികളാണ്. ചിലതിന് സൈസ് കൂടുതലായിരിക്കും, ചിലതിന് സൈസ് കുറവായിരിക്കും. എല്ലാം വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സുകൾ തന്നെയാണ് നമ്മൾ തരുകയും ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതേ സ്ക്വയർ പോട്ടിൽ തന്നെയായിരിക്കും നിങ്ങൾക്ക് അയച്ചും തരുന്നത്. അപ്പോൾ ഫസ്റ്റ് ചില്ലി വൈറ്റ് ആണ് വരുന്നത്. മാർക്കറ്റിൽ നല്ല ഡിമാൻഡുള്ള ഐറ്റമാണ്. ദാ ഈ ഒരു വലുപ്പത്തിലേക്ക് വരുന്ന പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് വൺ സിക്സ്റ്റി, നൂറ്റി അറുപത് രൂപയ്ക്കാണ് ചില്ലി വൈറ്റിൻ്റെ തൈകൾ നമ്മൾ കൊടുക്കുന്നത്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യുക കേട്ടോ. മാക്സിമം ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സുകളാണ് നമ്മൾ അയച്ചു തരുകയും ചെയ്യേണ്ടത്. ഒത്തിരി പേര് ചോദിക്കുന്ന ഒരു ഐറ്റം വരുന്നു ചില്ലി വൈറ്റ് ഉണ്ടോ എന്നുള്ളത്. അപ്പോൾ ചില്ലി വൈറ്റിൻ്റെ തൈകളാണിത്. നല്ല വൈറ്റ് പൂക്കളായിരിക്കും കേട്ടോ. ഈ ചില്ലി വെറൈറ്റീസിൻ്റെ ഒക്കെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ വള്ളി പോലെ താഴത്തേക്ക് തൂങ്ങി ഇറങ്ങുന്നതുകൊണ്ടിട്ട് തന്നെ ഇത് നമുക്ക് ഹാങ്ങിങ് പോട്ടിലൊക്കെ സെറ്റ് ചെയ്യാൻ ബെസ്റ്റ് വെറൈറ്റിയാണ്. അപ്പോൾ ഒരു അഞ്ച് കളേഴ്സ് ചില്ലിയുടെ ഉണ്ടെങ്കിൽ തന്നെ സൂപ്പറായിരിക്കും ഗാർഡൻ കാണാൻ. എല്ലാ കളേഴ്സും ഫില്ല് ചെയ്തൊരു അവസ്ഥയായിരിക്കും. അപ്പോൾ ഞാൻ ദാ താഴത്തോട്ടൊക്കെ കൂടുതൽ എടുത്ത് കാണിക്കാത്ത വെച്ചാൽ പാക്കിങ് കഴിഞ്ഞ് ക്ലീനിങ്ങും കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇന്ന് നമ്മൾ അത്യാവശ്യം പേർക്ക് കൊറിയേഴ്സ് അയക്കുന്നതിന് അതിൻ്റെ അപ്ഡേഷൻസ് ഒക്കെ വൈകുന്നേരം ചാനലിൽ ഞാൻ കാണിച്ചേക്കാം. ഇതിലിപ്പോൾ ഒരെണ്ണം കണ്ടോ, കംപ്ലീറ്റ് ഇലയൊക്കെ പോയി നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചത് ഉണങ്ങിയോ എന്ന് നോക്കാനായിട്ട് എടുത്തപ്പോഴാണ് ആ പച്ചപ്പ് ഇപ്പോഴും നിലനിൽപ്പുണ്ടായത് തണ്ടിന് കേട്ടോ. അപ്പോൾ അതിൻ്റെ അർത്ഥം ഇതും നിറച്ച് ഇലകളൊക്കെ വന്ന് സെയിൽ ചെയ്യാൻ പാകത്തിന് നല്ലൊരു ചെടിയായിട്ട് മാറും കേട്ടോ അത്. അപ്പോൾ ചില്ലി വൈറ്റ് ആണ്, പല പല സൈസാണ്. അതാണ് ഓരോ സൈസും എടുത്തെടുത്ത് കാണിക്കുന്നത് കേട്ടോ. നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ സൈസൊക്കെ കണ്ടതിന് ശേഷം മാത്രം ഓർഡർ ചെയ്യുക. വൺ സിക്സ്റ്റിയാണ് റേറ്റ് വരുന്നത്. വേണ്ടവർ കോൺടാക്ട് ചെയ്യുക. ഇനി അടുത്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചില്ലി റെഡാണ്. ചില്ലി റെഡ് മോസ്റ്റ് ഡിമാൻഡഡ് ആയിട്ടുള്ള ഐറ്റമാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് വൺ ഫിഫ്റ്റി റുപ്പീസാണ്. അപ്പോൾ ഈ പ്ലാന്റ്സുകളെല്ലാം സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ കൊടുക്കും. ഇനി അഞ്ച് പ്ലാന്റ്സും കൂടെ കോംബോ ആണെങ്കിൽ കോംബോ റേറ്റ് ഞാൻ അവസാനം പറയുന്നുണ്ട്. അങ്ങനെ നമ്മൾ പ്ലാന്റുകൾ തരും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് വൺ ഫിഫ്റ്റി റുപ്പീസാണ് ചില്ലി റെഡിൻ്റെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അത്യാവശ്യം ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് തന്നെയാണ് കേട്ടോ ചില്ലി റെഡ്. ഞാൻ എടുത്തെടുത്ത് പറയുകയാണെങ്കിൽ സൈസുകൾ വ്യത്യാസപ്പെട്ടിരിക്കും, വലുപ്പ ചെറുപ്പ വ്യത്യാസങ്ങളുണ്ടായിരിക്കും, അത് ഓർത്തിരിക്കും. എങ്കിലും നിങ്ങൾക്ക് കാണാൻ പറ്റും നല്ല ഹെൽത്തിയും വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് തന്നെയായിരിക്കും തരുകയും ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ വേണ്ടവർ മാത്രം വാട്സപ്പ് നമ്പർ സ്ക്രീനിലുണ്ടാകും, അതിൽ കോൺടാക്ട് ചെയ്യുക. നല്ല റൂട്ടൊക്കെ വന്ന ചെടികളാണ്. അത് നിങ്ങൾ പെട്ടെന്നൊന്ന് റിപ്പോർട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾ സമയം പോലെ സൗകര്യം പോലെ റിപ്പോർട്ട് ചെയ്താൽ മതി കേട്ടോ. അത് അങ്ങനെ ഒരു കാര്യം കൂടിയിട്ടുണ്ട്. ഇതിൽ തന്നെ ഇനിയും വളർച്ച പ്ലാന്റ്സിനുണ്ടാവും. അത്യാവശ്യം വളങ്ങളൊക്കെ നമ്മൾ സൈഡിലേക്ക് തന്നെ ഇട്ട് കൊടുത്താൽ പെട്ടെന്ന് ഗ്രോപ്പായി. നനയ്ക്കുന്നതിന് മുമ്പ്, പ്ലാന്റ് മാറ്റി നടുന്നതിന് മുമ്പ് നനവ് കുറച്ച് കുറയ്ക്കണമെന്ന് മാത്രം. ഇനി അടുത്ത വെറൈറ്റി ചില്ലി ഓറഞ്ച് ആണ്. ചില്ലി ഓറഞ്ചിൻ്റെയും അത്യാവശ്യം ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് നമ്മൾ തരണത്. വൺ ഫിഫ്റ്റി, നൂറ്റി അൻപത് രൂപ തന്നെയാണ് ചില്ലി ഓറഞ്ചിൻ്റെയും സൈസ്. ഈ ഒരു സൈസിൽ വരുന്ന പ്ലാന്റ്സിൻ്റെ റേറ്റ് വരുന്നത്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യാം കേട്ടോ. അത്യാവശ്യം ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് ചില്ലി ഓറഞ്ച് വരണത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും ഓരോ പ്ലാന്റ്സുകളും പല പല സൈസിലായിട്ടാണ് ഇരിക്കുന്നത് കേട്ടോ. കൃത്യമായിട്ട് ഇന്നൊരു സൈസ് എന്നല്ല പറയണത്. അതുകൊണ്ട് തന്നെയാണ് വീഡിയോ ഇച്ചിരി ലെങ്തി ആയാലും നമ്മുടെ വീഡിയോസ് ഇത്തിരി ക്ലാരിറ്റിയോടുകൂടി നമ്മൾ അവതരിപ്പിക്കണത്. ചിലതിലൊക്കെ പൂക്കൾ വന്നിട്ടുണ്ട്. ചില്ലി ഓറഞ്ചാണ് I D വരുന്നത്. വൺ ഫിഫ്റ്റി ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇതാണ് മൂന്നാമത്തെ പ്ലാന്റ് വരണത്. ഇനി അടുത്ത പ്ലാന്റ് ഒത്തിരി ഡിമാൻഡഡ് ആയിട്ടുള്ള ഐറ്റം തന്നെ ചില്ലി ഐസ്ക്രീം. ഈ ചില്ലി ഐസ്ക്രീം ഒരുപാട് പേര് ചോദിക്കാറുണ്ട്, ചില്ലി വൈറ്റും ചില്ലി ഐസ്ക്രീമും ഒന്നാണോന്നല്ല, രണ്ട് രണ്ട് പ്ലാന്റ് ആണ്. ചില്ലി വൈറ്റ് എന്ന് പറഞ്ഞാൽ പ്യുവർ വൈറ്റ് കളർ ഫ്ലവേഴ്സ് ആണെന്നുണ്ടെങ്കിൽ ചില്ലി ഐസ്ക്രീമിൽ സൈഡിൽ ഒരു പിങ്ക് ഷെയ്ഡും കൂടി വരുന്ന വേറൊരു വെറൈറ്റിയാണ് കേട്ടോ. നല്ല ഭംഗിയായി കാണാനായിട്ട് എല്ലാത്തിനും റെഫറൻസ് ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കണ്ടതിന് ശേഷം മാത്രം പർച്ചേസ് ചെയ്യുക. ബെസ്റ്റ് ഹാങ്ങിങ്സ് ആണ് കേട്ടോ ഇവരെല്ലാവരും. വള്ളി പോലെ തൂങ്ങി ഹാങ്ങിങ് പോട്ടിൽ നിന്ന് താഴത്തേക്ക് തൂങ്ങി കിടന്ന് വളർന്ന പല കളേഴ്സിലായിട്ട് വിരിയുന്ന വെറൈറ്റീസാണ്. ഇപ്പോൾ ചില്ലി ഐസ്ക്രീമിന് ഇതാ ഇത്രയും വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് വൺ സിക്സ്റ്റി, നൂറ്റി അറുപത് രൂപയ്ക്ക് നമ്മൾ കൊടുക്കുന്നത്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യുക കേട്ടോ. അത്യാവശ്യം ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയായിരിക്കും നമ്മൾ തരുകയും ചെയ്യുന്നത് കേട്ടോ. അതുകൊണ്ടിട്ടാണ് ഒരേ ഐറ്റത്തിൻ്റെ തന്നെ ഏകദേശം മൂന്നാലഞ്ച് പോട്ടൊക്കെ എടുത്ത് ഞാൻ നിങ്ങൾക്ക് ആ ഒരു സൈസ് നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി കാണിച്ച് തരുകയും ചെയ്യണത്. ഇത് റീപ്പോർട്ട് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നനവോട് കൂടിയിട്ട് റീപ്പോർട്ട് ചെയ്യരുത്. ഇപ്പം മറ്റന്നാൾ നടന്നതാണെങ്കിൽ ഇന്നേ കുറച്ച് നനവ് കുറച്ച് ആകുമ്പോൾ ആ മണ്ണ് സെറ്റാകുമ്പോൾ അങ്ങനെ തന്നെ നിങ്ങൾക്ക് റീപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. ഇനി ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ ലാസ്റ്റ് പ്ലാന്റ് കാണിക്കുന്നത് ചില്ലി യെല്ലോയാണ്. ഇതിൻ്റെ റേറ്റ് വൺ ഫിഫ്റ്റി, നൂറ്റി അൻപത് രൂപയാണ് വരണത്. സൈസ് ഇതാ ഇങ്ങനെയൊക്കെ ആയിരിക്കും ഉണ്ടായിരിക്കുക കേട്ടോ. ഇത് റീപ്പോർട്ട് ചെയ്യുമ്പോൾ നിങ്ങൾ ഒത്തിരി വളങ്ങൾ ചേർത്തിട്ടുള്ള പോട്ടി മിക്സിലേക്ക് നടരുത്. വളങ്ങളൊന്നും അധികം ചേർക്കാത്ത, വളങ്ങളില്ലാത്ത തന്നെ പോട്ടി മിക്സിലേക്ക് പ്ലാന്റ് നട്ട് ഒന്ന് ഡെവലപ്പായി കുറച്ചധികം ദിവസം നല്ല വെളിച്ചം കിട്ടുന്ന, എന്നാൽ ഡയറക്റ്റ് സൺലൈറ്റ് അടിക്കാത്ത, ഡയറക്റ്റ് മഴ കൊള്ളാത്ത ഭാഗത്ത് പ്ലാന്റ്സിനെ കീപ്പ് ചെയ്ത് ഒരു ഒന്ന് രണ്ടാഴ്ചയൊക്കെ നട്ട് കഴിഞ്ഞാൽ ഉഷാറായി കാണുന്ന അറിയുമ്പോൾ ചട്ടിയുടെ വശങ്ങൾ ഇളക്കിയിട്ട് ആദ്യം കുറച്ച് വളമിട്ട് കൊടുത്ത് അങ്ങനെ പ്ലാന്റ്സിനെ ഡെവലപ്പ് ചെയ്ത് എടുക്കണം കേട്ടോ. അപ്പോൾ ഈ അഞ്ച് വെറൈറ്റീസാണ് ഞാനിന്ന് കാണിച്ചത്. ഈ അഞ്ച് വെറൈറ്റീസ് സെപ്പറേറ്റ് ഉള്ള റേറ്റുകളാണ് ഞാനിപ്പോൾ പറഞ്ഞത്. ഇനി ഇത് അഞ്ചെണ്ണം നിങ്ങൾക്ക് കോംബോ ആയിട്ട് വേണം എന്നാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ റേറ്റ് വരുന്നത് സെവൻ ട്വൻറ്റി, എഴുന്നൂറ്റി ഇരുപത് പ്ലസ് ഇസിക്കാണ് ഈ അഞ്ച് വെറൈറ്റിയും കൂടി നിങ്ങൾക്ക് തരുന്നത്. പ്ലസ് കൊറിയർ ചാർജ് ഉണ്ടായിരിക്കും കേട്ടോ. ഈ അഞ്ച് പ്ലാന്റ്സും കൂടി പൊതിയുമ്പോൾ ഈ ബോക്സിന്, ഇതിൻ്റെ ബോക്സിന് ഹൈറ്റ് കുറവായിരിക്കും, പക്ഷെ നല്ല ഡയമെൻഷൻ സൈസ് ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് മനസ്സിലാക്കുക. കൊറിയർ ചാർജ് കുറച്ച് കൂടുതലായിരിക്കും, കാരണം മണ്ണാണ്. ഒരു ഇച്ചിരി നനച്ച് നമ്മൾ പ്ലാന്റ്സുകൾ അയക്കുകയുള്ളൂ. നനക്കാതെ വെച്ചാൽ വാടി പോവും പ്ലാന്റുകൾ. അപ്പോൾ നല്ല ഫ്രഷ് ആണ്, ഹെൽത്തി ആയിട്ട് ആ ബോക്സിലിരുന്ന് സേഫായിട്ട് നിങ്ങളുടെ കയ്യിലേക്ക് കിട്ടും. അപ്പോൾ ഡി ടി ഡി സി വഴി സ്പീഡ് പോസ്റ്റ് അയക്കുന്നുണ്ട്. അടുത്ത ബുധനും വ്യാഴമാണ് നമ്മൾ ഓർഡേഴ്സ് സ്റ്റാർട്ട് ചെയ്യണത്. അതിനുശേഷം വരുന്ന ഓർഡേഴ്സൊക്കെ, അതായത് ആദ്യം അയക്കുന്ന അവർക്കായിരിക്കുള്ളൂ. അതിനുശേഷം നമ്മൾ അത് കഴിഞ്ഞിട്ട് വരുന്ന തിങ്കളാഴ്ച ആയിരിക്കും ചെയ്യണത്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാണെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഒരുപാട് സ്റ്റോക്കുകൾ വന്നിട്ടുണ്ട്, എൻ്റെ ഞാൻ ചാനലിൻ്റെ വീഡിയോൻ്റെ തുടക്കത്തിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പ്ലാൻസുകൾ വേണ്ടവർ മാത്രം കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ മറ്റൊരു അടിപൊളി സെയിൽസ് വീഡിയോ ഉടനെ തന്നെ വരുന്നതായിരിക്കും. ഇന്ന് അയക്കാനുള്ള അപ്ഡേഷൻസൊക്കെ നമ്മുടെ ചാനലിൽ തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thank you.